നമസ്കാരം. ഈ കവിത എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ളൊരു കവിതയാണ്. അപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലേക്ക് ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു യാചികയെ പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീ കയറി പോകുന്നത് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഇറങ്ങി പോകുന്നതും കണ്ടു. അങ്ങനെ ഇൻ്റർവെൽ സമയപ്പോൾ ഞാൻ ക്ലാസ് സ്റ്റാഫ് റൂമിൽ ചെന്നിട്ട് മാഷോട് മാഷാകെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആൾ ആകെ സങ്കടത്തോട് കൂടിയിട്ട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്ത്രീ കയറി വരികയും പുറമെ നിൽക്കണ കണ്ടപ്പോൾ അദ്ദേഹം വിചാരിച്ചു അതൊരു യാചികയായിട്ടുള്ള സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ട് പോപ്പോ ഇറങ്ങി പോപ്പോ ചില്ലറ തൊട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ കുട്ടികളും അത് ഏറ്റു പറഞ്ഞു, പോ പോകുന്ന രീതിയിൽ പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ക്ലാസ്സിലൊരു കുട്ടി വന്നിട്ട് കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു അനുഭവം അദ്ദേഹത്തിന് ഭയങ്കര സങ്കടം ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ പത്ത് അമ്പതോളം കുട്ടികളുടെ നൂറ് നക്ഷത്രങ്ങൾ പോലുള്ള കണ്ണുകൾക്ക് മുൻപിൽ ഇരുട്ടിലാവുന്നത് പോലുള്ളൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഈ ഒരു അടിസ്ഥ ഈ ഒരു സംഭവം എൻ്റെ മനസ്സിൽ കുറേ കാലം കിടന്നു. അങ്ങനെയാണ് ഈ കവിത എഴുതാനുള്ളൊരു പശ്ചാത്തലം. കവിതയുടെ പേര് ദൈവത്തിനും വേണ്ടാത്ത വാക്ക്. ശരിക്കും ഒരു ഭ്രാന്തി എന്നേ പറയൂ, ശരിക്കും ഒരു ഭ്രാന്തി എന്നേ പറയൂ. ക്ലാസ് എടുക്കുമ്പോൾ ജനലിൻ്റെ മര അഴികൾക്കപ്പുറത്ത് നിന്ന് കൈനീട്ടി വിളിക്കും പോലെ, പൊടി പിടിച്ച കണ്ണുകളിൽ നിന്ന് വിശക്കുന്നെന്നൊരു വിളി വരും പോലെ, കയ്യിലിരുന്നൊരു ചില്ലറത്തുട്ട് നീട്ടിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു, പോ പോ. കയ്യിലിരുന്നൊരു ചില്ലറത്തുട്ട് നീട്ടിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു, പോ പോ. കുട്ടികളും ഉറക്കെ ചിരിച്ചു പറഞ്ഞു. പെട്ടെന്നൊരു കുഞ്ഞു കൈയെൻ്റെ വിരലിൽ തൊട്ടു. മാഷേ, അതെൻ്റെ അമ്മയാണ്, കരിങ്കല്ല് പണിക്കിടയിൽ ഉച്ചക്കഞ്ഞിയുമായി വന്നതാണ്. മാഷേ, അതെൻ്റെ അമ്മയാണ്, കരിങ്കല്ല് പണിക്കിടയിൽ ഉച്ചക്കഞ്ഞിയുമായി വന്നതാണ്. നൂറ് നക്ഷത്രങ്ങൾക്ക് മുന്നിൽ ഇരുട്ടിൽ ആഴ്ന്നാഴ്ന്നു പോകുമൊരു തോന്നൽ വന്നു മൂടുമ്പോൾ ദൈവത്തിനും വേണ്ടാത്തൊരു വാക്കിലള്ളിപ്പിടിച്ച് ജീവച്ഛവമായി ഞാൻ കരയ്ക്കടിഞ്ഞു. നൂറ് നക്ഷത്രങ്ങൾക്ക് മുന്നിൽ ഇരുട്ടിൽ ആഴ്ന്നാഴ്ന്നു പോകുമൊരു തോന്നൽ വന്നു മൂടുമ്പോൾ ദൈവത്തിനും വേണ്ടാത്തൊരു വാക്കിലള്ളിപ്പിടിച്ച് ജീവച്ഛവമായി ഞാൻ കരയ്ക്കടിഞ്ഞു. നന്ദി.